അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്ലാം മനുഷ്യൻ്റെ ഐഹികവും പാരത്രികവുമായ വിജയത്തിനും രക്ഷക്കും വേണ്ടി ധാരാളം കർമ്മങ്ങളും മറ്റു പല തരത്തിലുള്ള പ്രവർത്തനങ്ങളും നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്, ഖുർആൻ പാരായണമുണ്ട്, ദാനധർമ്മങ്ങളുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങി ധാരാളം സൽപ്രവർത്തനങ്ങൾ ഉണ്ട്. ഇതൊക്കെയും ഐഹികവും പാരത്രികവുമായ നമ്മുടെ വിജയത്തിൻ്റെ നിദാനങ്ങളാണ്. ബഹുമാനപ്പെട്ട അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ വലിയ പ്രസിദ്ധനും വലിയ കറാമത്തിൻ്റെ ഉടമയുമായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായവരാണ്. ബഹുമാനപ്പെട്ടവർ പറയുകയുണ്ടായി, ത്വലബ്ന ഖംസൻ ഫവജദ്നഹ ഫി ഖംസ്. അഞ്ച് കാര്യങ്ങൾ എവിടെ നിന്ന് ലഭിക്കും എന്നത് നമ്മൾ അന്വേഷിച്ചു. അഞ്ച് കാര്യങ്ങൾ എങ്ങനെ നേടിയെടുക്കും എന്നത് നമ്മൾ അന്വേഷിച്ചു. അതിന് പരിഹാരം മറ്റ് അഞ്ച് കാര്യങ്ങളിൽ കണ്ടെത്താൻ സാധ്യമായി. അഞ്ച് കാര്യം ലഭിക്കണമെങ്കിൽ മറ്റ് അഞ്ച് കാര്യങ്ങളിലൂടെ ആയിരിക്കണം. എന്താണത്? ഒന്ന്, ത്വലബ്ന ബറക്കത്തുൽ ഖൂതി ഫവജദ്നഹ ഫി സ്വലാത്തിൽ ളുഹ. ജീവിത മാർഗങ്ങളിൽ, ഭക്ഷണങ്ങളിൽ, അന്നപാനീയങ്ങളിലൊക്കെ ബറക്കത്തെങ്ങനെ ലഭിക്കും, ഭക്ഷണങ്ങളിൽ ബറക്കത്തുണ്ടാവാനുള്ള കാര്യമെന്ത് എന്നത് നമ്മൾ അന്വേഷിച്ചു, അത് പരിശോധിച്ചു. എന്നിട്ട് കണ്ടെത്താൻ കഴിഞ്ഞത് ഫവജദ്നാഹ ഫി സ്വലാത്തിൽ ളുഹ, ളുഹാ നിസ്കാരത്തിൽ നമുക്കത് എത്തിക്കാൻ സാധ്യമായി. ളുഹാ നിസ്കാരം ഒരാൾ പതിവാക്കിയാൽ അതിലൂടെ അന്നപാനീയങ്ങളിൽ, ഉപജീവന മാർഗങ്ങളിൽ അള്ളാഹു തആല ബറക്കത്ത് നൽകുമെന്നത് നമുക്ക് കണ്ടെത്താനും മനസ്സിലാക്കാനും സാധ്യമായി. നാം ഏറ്റവും ചുരുങ്ങിയത് രണ്ടരക്കാഴത്തോ അതല്ലെങ്കിൽ സാധിക്കുമെങ്കിൽ ചുരുങ്ങിയത് നാല് റക്അത്തെങ്കിലും ളുഹാ നിസ്കരിക്കുക എന്ന ശീലം നമുക്കുണ്ടായിത്തീർന്നാൽ അൽഹംദുലില്ലാ നമുക്കതിൻ്റെ ഗുണം, അതിൻ്റെ ഫലം തീർച്ചയായും നമ്മുടെ ജീവിത മാർഗങ്ങളിൽ, ഉപജീവന മാർഗങ്ങളിൽ, ഭക്ഷണത്തിൽ, അന്നപാനീയങ്ങളിലൊക്കെയും നമുക്ക് കാണാൻ സാധ്യമാകും. മറ്റു ധാരാളം ഹദീസുകൾ ഈ വിഷയ സംബന്ധിയായി നമുക്ക് കാണാൻ സാധ്യമാണ്. ബഹുമാനപ്പെട്ടവർ രണ്ടാമതായി പറഞ്ഞു, ത്വലബ്നാ ളിയാ അൽ ഖുബൂരി ഫവജദ്നാഹാ ഫീ സ്വലാത്തിൽ ലൈൽ. ഒരു സന്ദർഭത്തിൽ അത് എപ്പോഴാണെന്നറിയില്ല, ഈ അടുത്താണോ അതല്ലെങ്കിൽ ദീർഘനാൾ കഴിഞ്ഞിട്ടാണോ എന്നതൊന്നും നമുക്കറിയില്ല. ഒരു വേള നാമൊക്കെ മരണപ്പെട്ട് നാമെല്ലാം ഖബറിൽ അങ്ങേയറ്റത്തെ കൂരിരുട്ടിൽ കഴിയേണ്ടവരാണ്. ആ ഖബറിൽ പ്രകാശം ലഭിക്കുന്ന കാര്യങ്ങൾ ഉണ്ട്. എങ്ങനെയാണ് ഖബറിലെ പ്രകാശം, എവിടെയാണ് ഖബറിലെ പ്രകാശം, എങ്ങനെയാണ് ലഭിക്കുക എന്നത് നമ്മൾ അന്വേഷിച്ചു. നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ഫവജദ്നാഹാ ഫീ സ്വലാത്തിൽ ലൈൽ, രാത്രിയിലെ സുന്നത്ത് നിസ്കാരത്തിൽ, തഹജ്ജുദ് നിസ്കാരത്തിൽ അത് നമുക്ക് കണ്ടെത്താൻ സാധ്യമായി. തഹജ്ജുദ് നിസ്കാരം സുബഹിയുടെ മുമ്പെങ്കിലും അല്പം മുമ്പ് എഴുന്നേറ്റ് വുളൂ എടുത്ത് തഹജ്ജുദ് നിസ്കാരം ഏറ്റവും മിനിമം ഒരു രണ്ടരക്കാലത്തെങ്കിലും നമുക്ക് നിസ്കരിച്ച് ശീലമാക്കാൻ സാധ്യമായാൽ അൽഹംദുലില്ലാ നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. എല്ലാവരും രാത്രിയുടെ ഇരുട്ടിൽ എല്ലാവരും പുതച്ച് സുഖനിദ്രയിൽ മുഴുകുന്ന സന്ദർഭത്തിൽ ആ ഉറക്കിനെ, ആ സുഖകരമായ നിദ്രയെ വകവെക്കാതെ അതിൽ നിന്ന് എഴുന്നേറ്റ് സുബഹയുടെ മുമ്പ് അർദ്ധരാത്രിക്ക് ശേഷം റാഹത്തായി ഉറങ്ങാൻ പറ്റിയ സന്ദർഭം, ആ സന്ദർഭത്തിൽ ഉറക്കിനെ അവഗണിച്ചുകൊണ്ട് എഴുന്നേറ്റ് അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുമ്പോൾ ഏറ്റവും വലിയ ഇരുട്ടിൻ്റെ ഇടമായ ഖബർ, ഒറ്റപ്പെടലിൻ്റെ ഇടമായ ഖബർ, ആ ഖബറിൽ അത് കാരണമായി അള്ളാഹു തആല നമുക്ക് പ്രകാശം നൽകും, ഖബറിലെ വെളിച്ചം നൽകും എന്നത് നമുക്ക് പ്രമാണങ്ങളിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറയുകയാണ്. മൂന്നാമതായി ത്വലബ്നാ ജവാബ മുൻകരിൻ വനകീർ ഫവജദ്നാഹാ ഫീ ഖിറാഅത്തിൽ ഖുർആൻ. മുസ്ലിമായ മനുഷ്യൻ്റെ വിശ്വാസപ്രകാരം അവന് ഖബറിൽ വിചാരണയുണ്ട്, ഖബറിൽ ശിക്ഷയുണ്ട്, മഹ്ശറുണ്ട്, മഹ്ശറിലെ വിവിധ ഘട്ടങ്ങളുണ്ട്, ഭീതിപ്പെടുത്തുന്നതായ ഒരുപാട് ഘട്ടങ്ങൾ അവൻ തരണം ചെയ്യേണ്ടതുണ്ട്. സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇതൊക്കെ വിശ്വസിക്കുന്നവരാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ മനുഷ്യന് ഖബറിലെ ശിക്ഷയും വിചാരണയുമൊക്കെ വിശ്വസിക്കുന്ന മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ആ ഖബറിലെ വിചാരണ നേരിടുന്ന സമയത്ത് ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി കൊടുക്കണമെങ്കിൽ അത് എങ്ങനെ സാധിക്കുമെന്നത് അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷഖീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, മുൻകർ നക്കീർ അലൈഹിമസ്സലാം ഖബറിൽ ചോദ്യം ചെയ്യുന്ന സമയത്ത് എളുപ്പത്തിൽ അതിന് ഉത്തരം എങ്ങനെ പറയാൻ സാധ്യമാകും, എങ്ങനെ ലഭിക്കും, അതിന് എന്താണ് വഴി എന്നൊക്കെ അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത് ഫവജദ്നാഹാ ഫീ ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ധാരാളമായി നടത്തുന്നതിലൂടെ, ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുന്നതിലൂടെ ഖബറിലെ മുൻകർ നക്കീർ അലൈഹിമസ്സലാമിൻ്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധ്യമാകും എന്നത് നമുക്ക് മനസ്സിലാക്കാനും കണ്ടെത്താനും സാധ്യമായി. നാലാമതായി ത്വലബ്നാ ഉബൂറ സ്വിറാത്തി ഫവജദ്നാഹാ ഫിസ്സൗമി വസ്സദഖ. അതേപോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുസ്ലിമായ മനുഷ്യൻ വിശ്വസിക്കുന്ന സംഗതിയാണ് സിറാത്ത് പാലം വിട്ടുകടക്കുക എന്നത്. നരകത്തിന് മുകളിൽ സ്ഥാപിക്കപ്പെടുന്ന സിറാത്ത് വിട്ടുകടന്ന് സ്വർഗപ്രവേശനമുണ്ടാവണം. അതാണ് മുസ്ലിമായ മനുഷ്യൻ ആഗ്രഹിക്കുന്നത്. ആ സിറാത്ത് വിട്ടുകടക്കാൻ സഹായിക്കുന്ന കാര്യം എന്താണെന്നത് അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞത്, മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഫവജദ്നാഹാ ഫിസ്സൗമി വസ്സദഖ, നോമ്പെടുക്കുന്നതിലും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിലും സിറാത്ത് പാലം വിട്ടുകടക്കാൻ ഉള്ള മാർഗമായി അതിനെ കാണാൻ സാധ്യമായി. മുസ്ലിമായ മനുഷ്യന് സിറാത്ത് വിട്ടുകടക്കാൻ, അവിടെ രക്ഷപ്പെടാനുള്ള വഴികളായിട്ട് കാണാൻ സാധ്യമായി നോമ്പെടുക്കുക എന്നത്. ഫർദ് നോമ്പിൻ്റെ പുറമെ സുന്നത്ത് നോമ്പുകൾ അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ നോമ്പെടുക്കുക എന്നതും ആവശ്യമായ ഘട്ടങ്ങളിലൊക്കെ ആവശ്യമുള്ളവർക്കൊക്കെ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നതുമൊക്കെ സിറാത്ത് പാലം വിട്ടുകടക്കാനുള്ള ഒരു മാർഗമായി കണ്ടെത്താൻ സാധ്യമായി. അഞ്ചാമതായി ത്വലബ്നാ ളില്ലൽ അർശ് ഫവജദ്നാഹാ ഫിൽ ഖൽവ. നാളെ മഹ്ശറ ലോകത്ത് സമ്മേളിക്കുന്ന സമയത്ത് കഠിനമായ ചൂട് ഉള്ള സമയം, എല്ലാവരും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന ഘട്ടത്തിൽ ഒരു തണലും എവിടെയും കാണാൻ സാധ്യമല്ല, ഒന്ന് മാറി നിൽക്കാൻ സാധ്യമല്ല. ആ സന്ദർഭത്തിൽ അള്ളാഹു തആല പ്രത്യേകമായി തണൽ നൽകുന്ന ആളുകളുണ്ട്. അർഷിൻ്റെ നിഴൽ ലഭിക്കുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. എന്നാൽ ആ അർഷിൻ്റെ നിഴൽ ലഭിക്കുന്നവരിൽ, അവിടെ പ്രത്യേകം തണൽ ലഭിക്കുന്നവരിൽ പെടണമെങ്കിൽ അതിനെ സ്വീകരിക്കേണ്ട മാർഗമെന്താണ്, അതിൻ്റെ വഴി എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ കണ്ടെത്താൻ സാധ്യമായി ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനെ ഇബാദത്തെടുക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുക. തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ഏകാന്തതയിൽ മനുഷ്യൻ സമയം വിനിയോഗിച്ച് അള്ളാഹുവിൽ അങ്ങ് ലയിച്ചാൽ അതിന് വഴിയുണ്ടാകും, അവിടെ അർഷിൻ്റെ നിഴൽ ലഭിക്കാനത് കാരണമാകും എന്നതൊക്കെ കണ്ടെത്താൻ സാധ്യമായി എന്ന്.
വലിയ നമ്മയൊക്കെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെയൊക്കെ വിജയത്തിന് അനിവാര്യമായ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ഈ വാചകങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ഇതൊക്കെ സ്വീകരിക്കാനും നന്മ കൈവരിക്കാനും അല്ലാഹു തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.